Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡോൺ കാർലോയുടെ ബ്രസീലിനെ കുറിച്ചിട്ടാണ്. സാധാരണ ഞാൻ ഫ്രണ്ട്ലികളെ കുറിച്ച് അങ്ങനെ സംസാരിക്കാറില്ല. കാരണം വെച്ചാൽ ഇന്റർനാഷണൽ ഫ്രണ്ട്ലി, ക്ലബ് ഫ്രണ്ട്ലി എന്നൊക്കെ പറഞ്ഞാൽ അതിന് അതിൻ്റേതായിട്ടുള്ള സ്വഭാവമുണ്ട്. കാരണം ഫ്രണ്ട്ലി എന്നുള്ളതുകൊണ്ട് എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ എന്തുകൊണ്ടാണ് ഈ മത്സരത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് ബ്രസീലിൻ്റെ സെനഗലിനെതിരെയുള്ള മത്സരത്തെക്കുറിച്ച് സംസാരിക്കാൻ തീരുമാനിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇപ്പോൾ ഈ ഫ്രണ്ട്ലികളെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ വേൾഡ് കപ്പിലേക്കുള്ള പ്രിപ്പറേഷൻ ഗെയിംസാണ്. അപ്പോൾ അതിന് ഒരു ഒരു ഫ്രണ്ട്ലിയുടെ സ്വഭാവമായിരിക്കില്ല ഉണ്ടായിരിക്കുക. കാരണം നമ്മൾ ലോകകപ്പിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വിൻഡോയിൽ ബ്രസീൽ ഏഷ്യൻ ടീമുകളുമായിട്ടാണ് ഏറ്റുമുട്ടിയിരുന്നത്, ഏഷ്യൻ വമ്പന്മാരുമായിട്ടാണ് ഏറ്റുമുട്ടിയിരുന്നത്. സൗത്ത് കൊറിയക്കെതിരെയും ജപ്പാനെതിരെയും. അതിൽ സൗത്ത് കൊറിയനെ അഞ്ച് പൂജ്യം എന്നുള്ള സ്കോറിൽ ബ്രസീൽ തകർത്ത് കളഞ്ഞപ്പോൾ ജപ്പാൻ ബ്രസീലിനെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പരാജയപ്പെടുന്ന ഒരു ചിത്രം നമുക്ക് കാണാൻ സാധിച്ചു. സാമുറായി പട രണ്ട് ഗോളിന് പുറകിൽ പോയതിനു ശേഷം മൂന്ന് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് മൂന്ന് രണ്ട് എന്നുള്ള സ്കോറിൽ വിജയിക്കുന്ന ഒരു ചിത്രമാണ് നമുക്ക് അന്ന് ആ വിൻഡോയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഈ വിൻഡോയിൽ ബ്രസീൽ ആഫ്രിക്കൻ ടീമുകൾക്കെതിരെ ഏറ്റുമുട്ടാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആഫ്രിക്കയിൽ വെച്ചിട്ടല്ല കളി നടക്കുന്നത്. ഇപ്പോൾ സെനഗലിനെതിരെയുള്ള മത്സരം നടന്നത് ആഴ്സണലിൻ്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള എമിറേറ്റ്സിൽ വെച്ചിട്ടായിരുന്നു. രണ്ട് പൂജ്യം എന്നുള്ള സ്കോറിൽ ബ്രസീൽ വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇന്ന് രാത്രി ടുണീഷ്യക്കെതിരെയാണ് ബ്രസീലിൻ്റെ പോരാട്ടമുള്ളത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഇപ്പോൾ ഈ ടീമിൽ നിന്നും കണ്ടു തുടങ്ങിയിട്ടുള്ളത്? കാരണം ഇതൊരു ഡോൺ കാർലോയുടെ ടീമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കാണുന്ന മാറ്റങ്ങൾ, അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. മാത്രമല്ല സെനഗലിനെതിരെയുള്ള മത്സരത്തിൽ ഞാൻ നോട്ടീസ് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. നിങ്ങൾക്ക് വേറെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കമൻറ്റ് ബോക്സിൽ പിന്നെ നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തണം. അപ്പോൾ ആദ്യം തന്നെ എന്താണ്, ഈ സെനഗൽ സൈഡ് ഒരു ഡീസൻറ്റ് സൈഡാണെന്നുള്ള കാര്യം ഓർക്കണം. ചെൽസിയുടെ ഫോമർ കീപ്പറായിട്ടുള്ള ചാമ്പ്യൻസ് ലീഗ് വിന്നിങ് കീപ്പറായിട്ടുള്ള മെൻഡിയാണ് കീപ്പറായിട്ടുള്ളത്. അതേപോലെ തന്നെ എതിരെ ഗാനഗയ പ്രീമിയർ ലീഗിൽ എവർട്ടന് വേണ്ടി കളിക്കുന്നതാണ്. പാപ്പ മാറ്റസാർ സ്പേഴ്സിന് വേണ്ടി കളിക്കുന്ന ചങ്ങായി, എലിമാൻ എൻജായ് എവർട്ടന് വേണ്ടി കളിക്കുന്ന ചങ്ങായി, സദിയോ മാനെ, മാനിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. നിക്കോളസ് ജാക്സൺ സെക്കൻഡ് ഹാഫിൽ വരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അത്തരത്തിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊഫൈൽ. കലിദോ കുലിബാലിയാണ് ഡിഫൻസിലൊക്കെ ഉള്ളത്. അപ്പോൾ ആ രീതിയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫുട്ബോളേഴ്സുള്ള ഒരു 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 രാജ്യമാണ് സെനഗൽ. അവർ ഓൾറെഡി ക്വാളിഫിക്കേഷൻ വേൾഡ് കപ്പിലേക്ക് നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ സെനഗലിനെതിരെയാണ് കളി. സെനഗലിനെതിരെ ഇത് മൂന്നാമത്തെ തവണ മാത്രമാണ് ബ്രസീൽ ഏറ്റുമുട്ടുന്നതെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. ആദ്യമായിട്ടാണ് സെനഗലിനെ ബ്രസീൽ പരാജയപ്പെടുത്തുന്നത്. അങ്ങനത്തെയും ഒരു ഒരു സംഭവം നടന്നിട്ടുണ്ട്. ബ്രസീലിൻ്റെ ലൈനപ്പിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ വിനി ജൂനിയറും റോഡ്രിഗോയും ഒരുമിച്ച് കളിക്കുന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നു. ഒപ്പം എസ്താവോ വില്യൻ, എസ്തവാവ് കളിക്കുന്നു, മാത്യാസ് കുന്യ, നാല് ഫോർവേഡ് കളിക്കുന്നു. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇവർ കളിക്കുന്നുണ്ടായിരുന്നത്? അതുപോലെ മിഡ്ഫീൽഡിൽ ഡബിൾ പിവോട്ടിൽ കളിച്ചിട്ടുണ്ടായിരുന്നത് കസമീറോയും ബ്രൂനോ ഗിമരേഷുമാണ്. ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കഴിഞ്ഞ വേൾഡ് കപ്പിൽ ഞാൻ കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ഒരു മിഡ്ഫീൽഡ് പെയറിംഗ് ആയിരുന്നു ഇത്, ബ്രൂണോ ഗിമരേഷും കസമീറോയുടേതും. അത് ടീറ്റയുടെ ആ ഒരു സമയത്ത് അത് നടന്നില്ല. പിന്നെ പല മാനേജർമാരും വന്ന് പലതരത്തിലുള്ള ഫിലോസഫി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഈ ഒരു കോമ്പിനേഷൻ ഒന്നും അങ്ങോട്ട് പിന്നെ വർക്ക് ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു കോമ്പിനേഷൻ കാണണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്താണ്, കസമീറോ മുപ്പത്തിമൂന്ന് വയസ്സായി, അങ്ങനത്തെ ഒരു ഒരു സാഹചര്യമുണ്ട്. കസമീറോക്ക് ഒരു തൊണ്ണൂറ് മിനിറ്റും ഒരേ ഇൻറ്റൻസിറ്റിയോടുകൂടി കളിക്കാൻ പറ്റുമോ എന്നുള്ളത് സംശയമുള്ളൊരു കാര്യമാണ്. പക്ഷേ കസമീറോ ബ്രസീലിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് എന്നുള്ള ആ ഒരു കാര്യമാണ് കാർലോ ആഞ്ചലോട്ടി രേഖപ്പെടുത്തിയത്. അത് കൃത്യമായിട്ടുള്ളൊരു ഒരു ഒരു രേഖപ്പെടുത്തൽ തന്നെയാണ്. കാരണം കസമീറോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചങ്ങായി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ്, അദ്ദേഹത്തിൻ്റെ ഗെയിം റീഡിങ് എബിലിറ്റി, അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതാണ്, സെവൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞാൽ, ഈവൻ നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, സെവൻറ്റി മിനിറ്റ്സ് കഴിയുമ്പോൾ ആളുടെ ആ ഒരു പഴയ രീതിയിലുള്ള ആ ഒരു ഇൻറ്റൻസിറ്റി അദ്ദേഹത്തിന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അത് ആ ഒരു പ്രായത്തിൻ്റെതായിട്ടുള്ള ഒരു സംഭവമായിരിക്കും. മുപ്പത്തിമൂന്ന് പറഞ്ഞാൽ അത്ര വലിയ പ്രായമൊന്നുമല്ല. പക്ഷേ മിഡ്ഫീൽഡർമാരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഡബിൾ പിവോട്ടിൽ ഒരുപാട് ഗ്രൗണ്ട് കവർ ചെയ്യേണ്ട ഒരു സാഹചര്യം കൂടി കൺസിഡർ ചെയ്യുമ്പോൾ അത് ഇത്തിരി ഇടങ്ങറ് പിടിച്ച ഒരു പരിപാടി തന്നെയാണ്. പക്ഷേ കസമീറോ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊഫൈലാണ്. അപ്പോൾ കസമീറോയുടെ കൂടെ ബ്രൂണോ ഗിമറേഷ് ബ്രൂണോ ഗിമറേഷിനെ സംബന്ധിച്ചിടത്തോളം ബ്രസീലിൻ്റെ കുപ്പായത്തിൽ നല്ല രീതിയിലുള്ള ഒരുപാട് പ്രകടനങ്ങൾ അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചില്ല. പക്ഷേ ഈ കോമ്പിനേഷൻ ഇപ്പോൾ നല്ല രീതിയിൽ ഫ്ലറിഷ് ചെയ്ത് വരുന്നുണ്ട്, which is good for Brazil. Okay, അങ്ങനെ ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ കാർലോ ആഞ്ചലോട്ടി മിലിറ്റാവോനെ റൈറ്റ് ബാക്കായിട്ട് കളിപ്പിച്ചു. ഓക്കെ, അതുപോലെ തന്നെ മാർക്കിനിയോസ് മാർക്കിനിയോസിൻ്റെ കൂടെ ഗബ്രിയേൽ സ്റ്റാർട്ട് ചെയ്യുന്നു. അലക്സ് സാൻഡ്രോ എന്ന് പറയുന്ന വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ലെഫ്റ്റ് ബാക്കിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ ഇതിൽ മിലിറ്റാവോ മിലിറ്റാവോൻ്റെ പ്രകടനത്തെക്കുറിച്ച് നല്ല രീതിയിൽ തന്നെയാണ് കാർലോ ആഞ്ചലോട്ടി സംസാരിച്ചത്. കാരണം വെച്ചാൽ ആ റൈറ്റ് വിങ്ങിൽ മിലിറ്റാവോയും എസ്താവോയും നല്ല രീതിയിലുള്ള കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. ഒരുപാട് അറ്റാക്കിങ്, പിന്നെ എന്താണ് ഒരു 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 ഫുൾ ബാക്ക് വല്ലാത്ത രീതിയിൽ മറോഡ് ചെയ്ത് പോകുന്ന രീതിയിലല്ല മിലിറ്റാവോ കളിച്ചിരുന്നത്. പക്ഷേ ഒരു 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 എന്താ പറയുക, ഡിഫൻസിൽ സോളിഡായി നിൽക്കുക എന്നുള്ളൊരു ചിന്ത കൂടിയുണ്ട്. കാർലോ ആഞ്ചലോട്ടിയെ സംബന്ധിച്ചിടത്തോളം ആൾ ബ്രസീലിലേക്ക് വന്നിട്ടുള്ള സാഹചര്യത്തിൽ തന്നെ ആദ്യം ചെയ്തിട്ടുള്ള സംഭവം ആ ഡിഫൻസിനെ അങ്ങോട്ട് ഓർഗനൈസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അത് നമ്മൾ കണ്ടിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ആ രീതിയിൽ മിലിറ്റാവോ ആ റൈറ്റ് ബാക്കായിട്ട് കളിക്കുമ്പോൾ അത് ഡിഫൻസിന് കുറേ കൂടി നല്ലതാണ്. അത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിൽ തന്നെ. പിന്നെ ഗബ്രിയേൽ ഗബ്രിയേൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. ആഴ്സണലിൻ്റെ ഏറ്റവും മികച്ച പ്ലെയർമാരിലൊരാളാണ്. പ്രീമിയർ ലീഗിലെ തന്നെ ഏറ്റവും മികച്ച ഡിഫൻഡർമാരിലൊരാളാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഡിഫൻഡർമാരിലൊരാളാണ് ഗബ്രിയേൽ. ഗബ്രിയേലിന് ഈ മത്സരത്തിൽ ഇഞ്ചുറി പറ്റി, അതൊരു ഒരു പ്രശ്നമാണ്. ആഴ്സണലിനും ഒരു പ്രശ്നമാണ്, ബ്രസീലിനും ഒരു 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 പ്രശ്നം തന്നെയാണ്. ആൾ ഫിറ്റായിട്ടിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഈവൻ വേണമെങ്കിൽ നമുക്ക് തിയാഗോ സിൽവനെ ഈ നാൽപ്പത്തൊന്നാമത്തെ വയസ്സിലും ഈ ടീമിലേക്ക് വേണമെങ്കിൽ കൊണ്ടുവരാൻ പറ്റുന്നതാണ്. സ്ക്വാഡിൽ വേണമെങ്കിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ആളുടെ ഒരു പാഷനും മെൻറ്റാലിറ്റിയും ഗെയിം റീഡിങ് എബിലിറ്റിയും ഈ നാൽപ്പത്തൊന്നാമത്തെ വയസ്സിലും ആൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ഒരു മെൻറ്ററായിട്ടെങ്കിലും ആളിനെ ആ ഒരു ടീമിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ആഗ്രഹമുള്ളത്. കാർലോ ആഞ്ചലോട്ടി ഏത് രീതിയിലായിരിക്കും ചിന്തിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ ആ ഒരു left back role left back റോളും റൈറ്റ് ബാക്ക് റോളും അതൊരു ഒരു ഒരു എന്താ പറയുക ഒരു ഒരു ഡിലമയുണ്ട് കാർലോനെ സംബന്ധിച്ചിടത്തോളം. കാരണം വെച്ചാൽ മിലിറ്റാവോ, വെസ്ലി, വാൻഡേഴ്സൺ, വിറ്റീനിയോ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ റൈറ്റ് ബാക്കിൽ കളിപ്പിച്ച് നോക്കിയിട്ടുണ്ട്. ഈവൻ പൗലോ ഹെൻറിക്കിനെ. ലെഫ്റ്റ് സൈഡിൽ ഡഗ്ലസ് സാന്റോസ്, കായോ ഹെൻറിക്കെ, അതുപോലെ തന്നെ അലക്സാൻഡ്രോ, ഇവരൊക്കെയാണ് ട്രൈ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതിൽ ആരെ വെച്ചിട്ട് മുമ്പോട്ട് പോകണം എന്നുള്ളത് ഇപ്പോഴും ഒരു ഫുൾ ക്ലാരിറ്റി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഓക്കെ, പക്ഷേ മിലിറ്റാവോ ഫിറ്റായിട്ടിരുന്നു കഴിഞ്ഞാൽ, മിലിറ്റാവോയെക്കുറിച്ച് നല്ലത് മാത്രമേ കാർലോ ആഞ്ചലോട്ടിക്ക് പറയാനുള്ളൂ. കാരണം ഓൾറെഡി കാർലോക്ക് നന്നായിട്ട് അറിയുന്ന ആളാണ്, പിന്നെ റയൽ മാഡ്രിഡ് മാനേജറായിരിക്കുന്ന സാഹചര്യത്തിൽ. അപ്പോൾ ആളുടെ മെൻറ്റാലിറ്റിനെ കുറിച്ച്, പ്രത്യേകിച്ച് രണ്ട് വർഷമൊക്കെ പുറത്ത് ഇഞ്ചുറി മൂലം പുറത്തിരിക്കേണ്ട സാഹചര്യത്തിൽ ആ സമയത്ത് കുറേ കൂടി മെച്യൂർ ആയി കഴിഞ്ഞിട്ടുണ്ട് പിന്നെ മിലിറ്റാവോ എന്നുള്ളതാണ് പറഞ്ഞിട്ട് ഉള്ളത് കാർലോ ആഞ്ചലോട്ടി. മാത്രമല്ല മിലിറ്റാവോ വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ് റയൽ മാഡ്രിഡിൻ്റെയും. അപ്പോൾ ആൾ ഫിറ്റായിട്ടിരിക്കണം. ഇനിയൊരു ഇഞ്ചുറിയുടെ ദുരന്തം ആൾക്ക് സംഭവിക്കാണ്ടിരിക്കട്ടെ. കാരണം അത്രയും അനുഭവിച്ചിട്ടുണ്ട് ചങ്ങായി. ഒരു ഒരു സോളിഡ് സോളിഡ് ഡിഫൻഡറാണ്. ഈവൻ ഇപ്പം ഇന്ന് ചിലപ്പോൾ സെൻറ്റർ ബാക്കായിട്ട് ചങ്ങായിട്ട് ആയിരിക്കും കളിക്കുക, വെസ്ലി ആയിരിക്കും മിക്കവാറും റൈറ്റ് ബാക്കായിട്ട് കളിക്കുക ടുണീഷ്യക്ക്. കാരണം ഗബ്രിയേൽ ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ മിലിറ്റാവോ പിന്നെ മാർക്കിന്യോസ് ആ പാർട്ട്ണർഷിപ്പ് ആയിരിക്കും ഡിഫൻസിൽ ഉണ്ടാവുക എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ആൾ റൈറ്റ് ബാക്കായിട്ട് കളിക്കുമ്പോഴും ഫാന്റാസ്റ്റിക്കായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, ഫാന്റാസ്റ്റിക്കായിട്ട്. പിന്നെ ഈ നമ്മൾ ഓക്കെ ഈ നാല് അറ്റാക്കർമാർ, അപ്പോൾ ഇതാണ് ഈ കാർലോ ആഞ്ചലോട്ടിനെ സംബന്ധിച്ചിടത്തോളം ആൾ പ്ലേയേഴ്സിന് ഫ്രീഡം കൊടുക്കുന്ന തരത്തിലൊരു ചങ്ങായിയാണ്. അപ്പോൾ ബ്രസീലിയൻ പ്ലേയേഴ്സിന് വേണ്ടതും അത് തന്നെയാണ്. കാരണം ബ്രസീലിൻ്റെ സാമ്പാ ശൈലി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര റിജിഡായിട്ടുള്ളൊരു സിസ്റ്റത്തിൽ പിടിച്ചു നിർത്തിക്കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ബെസ്റ്റ് കൊടുക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ ഫ്ലെയർ ഉള്ള പ്ലേയേഴ്സ്, നമ്മളിപ്പോൾ വിനി ജൂനിയർ, എസ്താവോ, റോഡ്രിഗോ, മാറ്റിയാസ് കുഞ്ഞ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായിട്ടുള്ള ആ ഒരു ഫ്രീഡം കൊടുത്തു കഴിഞ്ഞാൽ അവരവരുടെ ബെസ്റ്റ് കൊടുക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ അവരുടെ ബെസ്റ്റ് എടുക്കുക ആ രീതിയിലാണ്. അത് നന്നായിട്ട് അറിയുന്ന ഒരാളാണ് കാർലോ ആഞ്ചലോട്ടി. അതിൻ്റെ ഉസ്താദാണ് കാർലോ ആഞ്ചലോട്ടി. സത്യം പറയാലോ, ബ്രസീലിനെ സംബന്ധിച്ചോളം ബ്രസീലിൻ്റെ എല്ലാ പ്രതീക്ഷകളും, വേൾഡ് കപ്പിലുള്ള എല്ലാ പ്രതീക്ഷകളും ആ ചെങ്ങായുടെ തോളിലാണ്. ഡോൺ കാർലോ എന്ന് പറയുന്ന സീരിയൽ വിന്നറിൻ്റെ തോളിലാണ്. ഓക്കെ, ആൾ മാക്സിമം ആൾ കൊണ്ട് പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കും, സംശയമില്ലാത്തൊരു കാര്യമാണ്. എവിടെ പോയിട്ടുണ്ടോ അവിടെയൊക്കെ അത് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളൊരു ചങ്ങായാണ് കാർലോ ആഞ്ചലോട്ടി. അപ്പോൾ ഇതിൽ തന്നെ എന്തായിരുന്നു ഒരു ഒരു ഫോർ ടു ഫോർ രീതിയായിരുന്നു, വേണമെങ്കിൽ നമുക്ക് ഫോർ ഫോർ ടു എന്നും പറയാൻ പറ്റും. ഒരു ഫോർ ടു ഫോർ രീതിയിലാണ് അവർ അറ്റാക്ക് ചെയ്യുന്നത്. അതിൽ തന്നെ റോഡ്രിഗോ വിനി ജൂനിയർ കോമ്പിനേഷൻ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും. ഒരാൾ വിങ്ങിൽ കളിക്കുമ്പോൾ ഒരാൾ ആ ഒരു പിന്നെ എന്താ പറയുക ഫോർവേഡായിട്ട് നീങ്ങുന്ന സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ മാറ്റിയാസ് കുഞ്ഞ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരുന്ന മാറ്റിയാസ് കുഞ്ഞ നമ്മൾ എത്ര തവണ കണ്ടു ഈ മത്സരത്തിൽ. അതുപോലെ തന്നെ എസ്താവ് വില്യൻ എസ്താവ് വില്യൻ ആ റൈറ്റ് സൈഡിലാണ്, റൈറ്റ് സൈഡ് ഡോമിനൻ്റ് ആയിട്ട് ആ റൈറ്റ് സൈഡ് പിന്നെ റൈറ്റ് വിങ്ങറായിട്ട് തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആളും സെൻട്രൽ ഏരിയയിലേക്ക്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്താണ് അതേപോലെ തന്നെ അവരുടെ വർക്ക് റേറ്റ്, റോഡ്രിഗോ ആണെങ്കിലും വിനി ആണെങ്കിലും വിനിയൊക്കെ നല്ല രീതിയിൽ വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഈ മത്സരത്തിൽ. റോഡ്രിഗോ നല്ല രീതിയിൽ വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റോഡ്രിഗോയുടെ അത്ര ടോപ്പ് ഗെയിം ആയിരുന്നു വെച്ചാൽ അല്ല, വിനിയുടെ ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആയിരുന്നു. ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോഴുള്ള ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ചില പ്രശ്നങ്ങൾ എല്ലാ പ്ലേയേഴ്സിലും ഉണ്ട്. അതിൽ കുറച്ചുകൂടെ ബെറ്ററായിട്ട് പിന്നെ ഡിസിഷൻ മേക്കിംഗ് ബ്രസീലിൻ്റെ കുപ്പായത്തിൽ എടുക്കുന്നത് എസ്താവില്ലനാണ്, പതിനെട്ടുകാരനായിട്ടുള്ള എസ്താവില്ല. ബാക്കി വിനി ജൂനിയറെ സംബന്ധിച്ചിടത്തോളം അടിപൊളിയായിട്ട് കളിച്ചിട്ടുള്ളൊരു മത്സരമാണ്. പക്ഷേ അഗെയിൻ എന്താണ് ആ ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ ചില സാഹചര്യങ്ങളിൽ പാസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ ആയിട്ടുള്ള സംഭവം.
അതിന് പകരം കുറച്ച് വെയിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ റോങ് പിന്നെ ഓപ്ഷൻ എടുക്കുന്ന സാഹചര്യമൊക്കെ ഈ മത്സരത്തിലും കുറേ മത്സരങ്ങൾ നമ്മൾ ബ്രസീലിൻ്റെ കുപ്പായത്തിൽ വിനീനെ കൊണ്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ വിനി ഹാഡ് എ ഫാന്റാസ്റ്റിക് ഗെയിം. ആ ആറ്റിറ്റ്യൂഡ് നല്ലതായിരുന്നു, ആ ഇൻറ്റൻസിറ്റി ഫാന്റാസ്റ്റിക് ആയിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഈ ഫ്രണ്ട് ഫോർ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്നത് ഭയങ്കര രസമായിരുന്നു. അതായത് വിനി ഇനിയിപ്പോൾ ഡ്രോപ്പ് ചെയ്ത് വരികയാണെങ്കിൽ വിനിയുടെ പൊസിഷൻ മറ്റൊരാൾ എടുക്കുന്നു. ആ രീതിയിൽ ആ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടല്ലോ, ആ നാല് പേരും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്നത് കാണാൻ ഭയങ്കര രസമായിരുന്നു. മാറ്റിയാസ് കുഞ്ഞ, വിനി, പിന്നെ റോഡ്രിഗോ എസ്താവോ, അത് ഭയങ്കര രസമായിരുന്നു. ഇതോടൊപ്പം തന്നെ മിഡ്ഫീൽഡിൽ നിന്നുള്ള ഡീപ്പ് റണ്ണുകൾ നടത്താൻ ബ്രൂണോജിയും ശ്രമിക്കുന്നുണ്ടായിരുന്നു. ബ്രൂണോജിയും ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് വരുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. കസമീറോ ഹോൾഡ് ചെയ്തിരിക്കും, ബ്രൂണോജിയുടെ ആ റണ്ണുകൾ അതും ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഇത് എന്താണ് ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ അവരാ ഒരു ഫ്രീഡത്തോടുകൂടി കളിക്കുകയാണ്. അത് കാണാൻ തന്നെ ഭയങ്കര രസമുണ്ട്. അതാണ് കാർലോ ആഞ്ചലോട്ടി ടീമിൻ്റെ പ്രത്യേകത, മനസ്സിലായില്ലേ? പിന്നെ പ്രസ്, പ്രസ്സിലൊരു കോർഡിനേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സെനഗൽ നന്നായിട്ട് ഇടങ്ങറായിട്ടുണ്ടായിരുന്നു ബ്രസീലിൻ്റെ പ്രസ്സിന് മുമ്പിൽ, അല്ലേ? ഫ്രണ്ടിൽ നിന്ന് നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നു. വിനി ജൂനിയർ പിന്നെ ഗോൾ കീപ്പറിനെ പ്രസ് ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ മെൻഡി കുറേ മിസ്റ്റേക്കുകൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. ആളുടെ മത്സരം തുടങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ തന്നെ എന്താണ് മെൻഡിക്ക് കൃത്യമായിട്ടുള്ള പാസ് പിടിക്കാനൊന്നും പറ്റുന്നില്ല. ഈ ബ്രസീലിൻ്റെ പ്രഷർ ആ രീതിയിലാണ്. അപ്പോൾ നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നു, കോർഡിനേറ്റഡ് ആയിട്ടുള്ള പ്രസ്സിങ് നമുക്ക് ബ്രസീലിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നു. ആ രീതിയിൽ സെനഗലിനെ വീർപ്പ് മുട്ടിക്കാൻ ബ്രസീലിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ പ്രസ്സിലും ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ കൗണ്ടർ അറ്റാക്കിങ്, കൗണ്ടർ അറ്റാക്കിങ് ബ്രസീലിൻ്റെ ഒരു ഒരു മെയിൻ ആയുധം തന്നെയാണ്. വിത്ത് ഈ ഇമാതിരി പേസുള്ള പ്ലേയേഴ്സിനെ വെച്ചിട്ട് അത് നമ്മൾ കൃത്യമായിട്ടും ഈ മത്സരത്തിൽ നിരവധി അനവധി അവസരങ്ങളിൽ സെനഗൽ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ സെനഗലിൻ്റെ അടുത്തുനിന്ന് ബോൾ വിൻ ചെയ്തതിന് ശേഷമുള്ള ബ്രസീലിൻ്റെ പറക്കൽ, വിനിയാണെങ്കിലും റോഡ്രിഗോ ആണെങ്കിലും എസ്തോ ആണെങ്കിലും മാറ്റിയാസ് കുഞ്ഞാണെങ്കിലും ആ രീതിയിൽ ആ ഒരു കൗണ്ടർ അറ്റാക്കിൽ മനോഹരമായിട്ട് കളിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഫ്രീ കിക്ക്, ഈ മത്സരത്തിലും ഫ്രീ കിക്കിലും ഗോൾ അടിച്ചു. അപ്പോൾ സെറ്റ് പീസ് ഒരു ഒരു ആയുധമായിരിക്കണം, പ്രത്യേകിച്ച് ഗബ്രിയലൊക്കെ ഉള്ള സാഹചര്യത്തിൽ, കസമീറുള്ള സാഹചര്യത്തിൽ. അപ്പോൾ ആ രീതിയിൽ സെറ്റ് പീസിൽ നല്ല രീതിയിലുള്ള പരിപാടികൾ, കോച്ചിങ് നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കളി കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ, ഇതൊരു ഒരു പ്രോപ്പർ കാർലോ ആഞ്ചലോട്ടിയുടെ ടീമിനെ കുറിച്ച് സംസാരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഓക്കെ, ബ്രസീൽ ഏറ്റവും കൂടുതൽ സക്സസ്ഫുൾ ആയിട്ടുള്ളത് എന്താ പറയുക, നമ്മളവരുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫോർ ഫോർ ടു ശൈലിയിൽ കളിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഫോർ ടു ഫോർ ശൈലിയിൽ കളിക്കുമ്പോൾ തന്നെയാണ്, രണ്ട് ഫോർവേഡുകൾ വെച്ച് കളിക്കുമ്പോഴാണ്. അപ്പോൾ ഇതിൽ ഈ രണ്ട് ഫോർവേഡുകൾ ആയിട്ട് ഈ നാല് പേരിൽ എല്ലാവരും റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര രസമുണ്ടായിരുന്നു എന്നുള്ളതാണ്, ഭയങ്കര രസമായിരുന്നത്. പിന്നെ ഒരു വാവ് ഫാക്ടർ, ആ വാവ് ഫാക്ടർ അല്ലെങ്കിൽ അവരെ എക്സ് ഫാക്ടർ ഉള്ളൊരു ഒരു ചങ്ങായി, അത് ഇപ്പം നമ്മൾ ഈ ബ്രസീലിയൻ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് എസ്താവോ വില്യനാണ്. ചെക്കൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, ചെക്കനാണ്, പക്ഷെ ആ ഒരു സാധനമുണ്ട് ചെക്കൻ്റെ കാലുമേ. ഒരു പക്ഷേ കാർലോ ആഞ്ചലോട്ടിയുടെ വേൾഡ് കപ്പിലെ ട്രംപ് കാർഡാകാൻ പോകുന്നത് ചെൽസിയുടെ കൂടി പ്ലെയറായിട്ടുള്ള എസ്താവോ വില്യനായിരിക്കും. ബ്രസീലിയൻ വണ്ടർ കിഡായിരിക്കും. ചെക്കൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. ടേക്ക് ഓൺ നടന്ന് കാണാൻ ഭയങ്കര രസമാണ്. എപ്പോഴും എന്താണ് ആ ഒരു ബോൾ ഡിമാൻഡ് ചെയ്യുന്നിട്ട് ചങ്ങായി ഒട്ടും പേടിയില്ല. അതാണ് ഈ ഈ ചെക്കൻ്റെ ഒരു പ്രത്യേകതയുള്ളത്, ഒട്ടും പേടിയില്ല എസ്താവോ വില്യന്. എസ്ത വാവ്, ആ ഒരു വാവ് സാധനമുണ്ട് ആളുടെ കളിയിൽ. അപ്പോൾ അത് കാണാൻ ഭയങ്കര രസമാണ്. ഈ മത്സരത്തിൽ ഗോൾ അടിച്ചിട്ടുണ്ട്. വിനി ജൂനിയറും റോഡ്രിഗോയും ഒക്കെ ബ്രസീലിൻ്റെ കുപ്പായത്തിൽ അതിൻ്റെ കനം കൊണ്ട് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ. പക്ഷേ എസ്താവോ വില്യൻ ഡെബ്യൂ നടത്തുന്നു. ആളെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യമായത് എന്താണെന്ന് വെച്ചാൽ കാർലോ ആഞ്ചലോട്ടിയുടെ കീഴിൽ മാതിരി കളികൾ കളിക്കാൻ പറ്റി എന്നുള്ളതാണ് തൻ്റെ ബ്രസീലിയൻ കരിയറിൻ്റെ തുടക്കത്തിൽ തന്നെ. അത് വലിയൊരു വലിയൊരു ഗുണമായി. കാരണം കാർലോ ഇങ്ങനത്തെ പ്ലേയേഴ്സിനൊക്കെ നേർച്ചർ ചെയ്യുന്നതിലും അവരുടെയൊക്കെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്നതിലൊക്കെ ഉസ്താദാണ്. അപ്പോൾ അവിടെ വിനീനെ സംബന്ധിച്ചിടത്തോളം റോഡ്രിഗോ ഒക്കെ ഈ ടീമിലേക്ക് വരുമ്പോൾ ഒന്ന് എന്താണ് നെയ്മർ എന്ന് പറയുന്ന ആ ചെങ്ങായിയുടെ ആ ഒരു ഒരു ഭൂതം അവിടെ ഉണ്ട് സൈഡിൽ. കാരണം വെച്ചാൽ ആളിങ്ങനെ ടീമിനെ ക്യാരി ചെയ്തിങ്ങനെ കൊണ്ടുപോയായിരുന്നല്ലോ. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു റിലയൻസ്, ഓവർ റിലയൻസ് ചെങ്ങായിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നെയ്മർ ഇഞ്ചുറി പറ്റിയപ്പോൾ സ്റ്റെപ്പപ്പ് ചെയ്യാൻ ഇവരോടൊക്കെ ആവശ്യപ്പെടുന്നവർക്ക് ആർക്കും സ്റ്റെപ്പപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനത്തെ ഒരു ഒരു സംഭവം നമ്മൾ ഈ ബ്രസീലിയൻ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അപ്പോഴാണ് ഇവരൊക്കെ ഈ ടീമിൽ മെയിനാകാൻ ശ്രമിക്കുന്നതും അതിലൊക്കെ അവർ പരാജയപ്പെട്ടു പോകുന്നതും പിന്നെ കുറേ കോച്ചിങ് ചേഞ്ചസും അതൊന്നും അങ്ങോട്ട് വർക്കായില്ല. ടി ടിയുടെ റിജിഡ് സ്ട്രക്ചറിൽ നിന്നും ഫെർണാൻഡോ ഡെനിസിൻ്റെ മൊത്തത്തിലുള്ള ചേഞ്ച്, റിലേഷനിസം എന്നുള്ള ശൈലിയിലേക്ക് നീങ്ങുന്നു. പിന്നെ എന്താണ് ഡൊറിവാൽ ജൂനിയർ വരുന്നു, എന്താണ് പുള്ളിക്കാരൻ്റെ ശൈലി എന്ന് പുള്ളിക്കാരനെ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഒരു കളിയൊക്കെ കളിക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ അങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കും. ഇവർക്കൊന്നും വലിയ തോതിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാകാൻ സാധിക്കില്ല. ഒബ്വിയസ്ലി അവരുടെയും പ്രശ്നമാണ്. നമ്മൾ പിന്നെ കേവലം കോച്ചുമാരുടെ സിസ്റ്റത്തെ ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല. അവർക്ക് സ്റ്റെപ്പ് ചെയ്യാൻ സാധിച്ചില്ല. ഈ ഷർട്ടിൻ്റെ ഭാരം അവർക്കൊന്നും അങ്ങോട്ട് അങ്ങോട്ട് എന്താണ് അത് വെച്ച് അങ്ങോട്ട് കളിക്കാൻ പറ്റുന്നില്ല. റയൽ മാഡ്രിഡ് കുപ്പായത്തിലൊക്കെ പെർഫോം ചെയ്യുന്നവരാ, പക്ഷേ ബ്രസീലിൻ്റെ കുപ്പായത്തിനും ഭയങ്കരമായിട്ടുള്ള കനമുണ്ട്. അപ്പോൾ ഇവിടെ എസ്തവാവിനെ സംബന്ധിച്ചിടത്തോളം കാർലോ ആഞ്ചലോട്ടിന് കിട്ടിയിരിക്കുക. അപ്പോൾ എസ്തവാവിൻ്റെ പിന്നെ ബ്രസീലിയൻ കുപ്പായത്തിലെ റെക്കോർഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പത്ത് ഗെയിം കളിച്ചിട്ടുണ്ട്. അതിൽ നാല് സ്റ്റാർട്ടുകളാണ്. മുന്നൂറ്റി എൺപത്തിനാല് മിനിറ്റേ കളിച്ചിട്ടുള്ളൂ. പക്ഷേ അതിൽ നാല് ഗോളുകൾ അടിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, നാല് സ്റ്റാർട്ടിൽ നിന്ന് മൂന്ന് man of the match award ചങ്ങായിക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ രീതിയിലുള്ള ഇമ്പാക്റ്റാണ് ചങ്ങായി ഉണ്ടാക്കുന്നത്. സോ ആ വാവ് ഫാക്ടർ ഉണ്ട്, ഒരു ട്രംപ് കാർഡാകാനുള്ള എല്ലാ സാധ്യതയുണ്ട് എസ്താവോ വില്യൻ. പിന്നെ ഈ ടീമിലേക്ക് നെയ്മറിനെയും എങ്ങനെയെങ്കിലൊക്കെ ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കും കാർലോ ആഞ്ചലോട്ടി തന്നെയാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ എന്താണ് ഇൻട്രസ്റ്റിംഗ് ആണ് കാര്യങ്ങൾ. ഓക്കെ, ഇനി നമ്മൾ മത്സരത്തിൽ ചില കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ മെൻഡി ബോൾ ഗിവ് അവേ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഞാൻ പറഞ്ഞു തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നു.
അങ്ങനത്തെ അവസരങ്ങൾ. പക്ഷേ അതിൽ എസ്താവിലിയനിലേക്കാണ് നേരെ പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എസ്താവിലിയൻ വിനീനെ പിക്ക് ചെയ്ത് വിനിയുടെ ഷോട്ട് അത്ര വെനമസ് ആയിരുന്നില്ല, അത് ഈസിലി മെൻഡി സേവ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ബ്രസീലിൻ്റെ counter attack, swift counter attack നമ്മൾ കാണുന്നു. അങ്ങനത്തെ കുറേ ഇൻസിഡൻറ്റുകൾ ഉണ്ടായിരുന്നു. അതിൽ വിനി ജൂനിയറിൻ്റെ ക്രോസ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ബോക്സിലേക്ക് വന്നപ്പോൾ എസ്താവിൻ്റെ കിക്ക് ആൾ മിസ് കിക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ ഫ്രീ കിക്ക് എന്നുള്ള കസമീറോയുടെ ഒരു ഹെഡർ അറ്റംപ്റ്റ് നേരെ മെൻഡിയിലേക്ക് പോയി. പക്ഷേ അതൊരു വാർണിംഗ് സൈൻ ആയിരുന്നു സെനഗലിനെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ തന്നെ പ്രസ് നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നു, മെൻഡിയുടെ കിക്ക് ലോങ് പോകുന്നു, മെലിറ്റാവോ ആ ഒരു ഏരിയയിൽ കയറി വന്നിട്ട് ബ്രസീൽ എന്താണ് പ്രസ് ചെയ്യുമ്പോൾ വളരെ അഗ്രസീവായിട്ട് പ്രസ് ചെയ്യുന്നു. അപ്പോൾ ഹൈലൈൻ കീപ്പ് ചെയ്യുന്നുണ്ട്. കാരണം അഗ്രസീവായിട്ട് പ്രസ് ചെയ്യുമ്പോൾ ഹൈലൈൻ കീപ്പ് ചെയ്യണം, അല്ലെങ്കിൽ എന്താണ് ബോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ ആ ഹൈലൈൻ കീപ്പ് ചെയ്യും. മെലിറ്റാവൊക്കെ നന്നായിട്ട് ആ ഒരു സെനഗലിൻ്റെ ഏരിയയിലേക്ക് കയറി നിന്നിട്ട് ബോൾ വിൻ ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇനി എന്താണ് സെനഗലിന് പൊസിഷൻ ഉണ്ടാകുമ്പോൾ അവർ ലോ ബ്ലോക്കിലേക്ക് ഇറങ്ങി കുറച്ച് ഒന്ന് എന്താ പറയുക ഒരു ബ്രീത്തിങ് സ്പേസ് എടുക്കാനുള്ള ശ്രമം ബ്രസീലിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ടിപ്പിക്കൽ കാർലോ ആഞ്ചലോട്ടിയുടെ സംഭവം തന്നെയാണ്. പ്രഷർ അബ്സോർബ് ചെയ്യാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്. കാരണം വെച്ചാൽ ഓക്കെ നിങ്ങൾ അറ്റാക്ക് ചെയ്യും, ബോൾ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ പറക്കും, ഞങ്ങളുടെ ആൾക്കാർ അതിന് പറ്റിയവരാണെന്നുള്ള രീതിയിൽ. പിന്നെ എന്താണ് ഈ മെൻഡി വീണ്ടും പ്രസ്സിൽ ബോൾ ഗിവ് അവേ ചെയ്യുന്ന സാഹചര്യങ്ങൾ, അങ്ങനെ കുറേ മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു ഈ മത്സരത്തിൽ. എങ്ങനെയാണ് ആ ഗോൾ വരുന്നത്? എസ്താവിൻ്റെ ഓപ്പണിംഗ് ഗോൾ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗോളിന് മുമ്പായിട്ടുള്ളൊരു ഇൻസിഡൻറ്റിനെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് പിന്നെ അവിടെ ബ്രസീലിൻ്റെ അഗെയിൻ ആ പ്രസ്സിങ് വർക്ക് റേറ്റും കൗണ്ടർ പ്രസ് ചെയ്യുന്ന രീതിയും നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് സെനഗൽ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. വിനി ജൂനിയർ താഴോട്ട് ഇറങ്ങി വരുന്നു, കസമീറോ ഉണ്ട്, ഒബ്വിയസ്ലി കസമീറോ അതിൻ്റെ ഉസ്താദാണ്. അപ്പോൾ കസമീറോ വിനിയും കൂടിയിട്ട് അവിടുന്ന് ബോൾ വിൻ ചെയ്യുകയാണ്. റോഡ്രിഗോ താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്, മാറ്റിയാസ് കുഞ്ഞ് താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതൊക്കെ ഹാഫിലിൻ്റെ അടുത്താണ് സംഭവിക്കുന്നത്. അങ്ങനെ റോഡ്രിഗോ മാറ്റിയാസ് കുഞ്ഞ് കൊടുക്കുന്നു. ഈ ഒരു അവസരത്തിൽ ഈ പറഞ്ഞ പോലത്തെ റൊട്ടേഷൻ ഉണ്ടല്ലോ ഈ പ്ലേയേഴ്സിൻ്റെ, അത് നമുക്കവിടെ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇവരൊക്കെ താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്, ഹാഫിലിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ റോഡ്രിഗോ ലെഫ്റ്റിലോട്ട് റൺ ചെയ്യാൻ തീരുമാനിക്കുന്നു. വിനി ബോളുമായിട്ട് എന്താണ് സെൻട്രൽ ഏരിയയിലൂടെ റൺ ചെയ്യാൻ ശ്രമിക്കുകയാണ്. വിനി എന്ത് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ ആ സെൻട്രൽ ഏരിയയിൽ നിന്ന് ഹാഫിലിൻ്റെ അടുത്ത് നിന്ന് ഈ റോഡ്രിഗോൻ്റെ റണ്ണ് മനോഹരമായിട്ടുള്ള ത്രൂ ബോൾ പിക്ക് ചെയ്യുകയാണ്. ആ ഒരു അവസരത്തിൽ എസ്താവ് വില്യൻ ആ സ്ട്രൈക്കർ റോള് ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം നമുക്ക് ചിത്രത്തിൽ കാണാൻ പറ്റും. അങ്ങനെ പിന്നെ റോഡ്രിഗോ കട്ടിൻ സൈഡ് ചെയ്തിട്ട് ലെഫ്റ്റിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്ത് നല്ലൊരു ഷോട്ടാണ് ലീഷ് അത് മെൻഡി സേവ് ചെയ്ത് അത് ത്രോയിനിലേക്ക് അടിച്ച് കളഞ്ഞു സെനഗൽ. ആ ത്രോയിനിൽ നിന്നാണ് പിന്നീട് ബ്രസീൽ ഗോൾ അടിക്കുന്നത്. ആ ത്രോയിന് ആ ഒരു പിന്നെ ലെഫ്റ്റ് ഏരിയയിൽ കഞ്ചഷൻ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് അവർ പിന്നെ കസമീറൊക്കെ നീക്കി കൊടുക്കുന്നു. കസമീറോ കസമീറോയുടെ മുമ്പിൽ സ്പേസ് ഉണ്ട്. അത്തരത്തിൽ സ്പേസ് അഫോർഡ് ചെയ്യാൻ പാടില്ല സെനഗലിനെ സംബന്ധിച്ചിടത്തോളം. എന്നിട്ട് ആൾ ബ്രൂണോജി ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് പോവുക. ബ്രൂണോജിയുടെ ആ ഒരു റണ്ണ് പിക്ക് ചെയ്യാൻ ശ്രമിച്ചാണ് കസമീറോ. പക്ഷേ അത് ഡിഫ്ലക്ട് ചെയ്തിട്ട് ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ഒന്ന് പോകുമ്പോൾ അവിടെ അങ്ങനെ ഓടി വന്നിട്ട് ഇത് ഫസ്റ്റ് ടൈമിൽ അത് ഫിനിഷ് ചെയ്യുന്നത് മറ്റാരുമല്ല, എസ്ത വാവ്.
എസ്തോ വില്യൻ്റെ ഫാൻറ്റാസ്റ്റിക് ഫിനിഷ്, ഫാൻറ്റാസ്റ്റിക് ഫിനിഷ്. അങ്ങനെയാണ് ഓപ്പണിംഗ് ഗോൾ വരുന്നത്. രണ്ടാമത്തെ ഗോൾ ഫ്രീ കിക്കിൽ നിന്നാണ്. റോഡ്രിഗോനെയാണ് ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഫ്രീ കിക്കിൽ നിന്ന് എസ്താവോ വില്യനും റോഡ്രിഗോ നിൽക്കുന്നുണ്ട്. റോഡ്രിഗോ അത് എടുക്കുന്നു. കസമീറോൻ്റെ ഫാൻറ്റാസ്റ്റിക് മൂവ്മെൻറ്റ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നു. First touch was glorious, second touch ആ ഫിനിഷ് വാസ് ഒരു ഒരു സ്ട്രൈക്കർ ഫിനിഷ് ചെയ്യുന്ന രീതിയിലാണ് ബോഡി ഓപ്പൺ അപ്പ് ചെയ്തിട്ട് കസമീറോ അത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. What a finish man, what a finish. അപ്പോൾ അങ്ങനെ രണ്ടേ പൂജ്യത്തിൻ്റെ ലീഡ്. അതിൽ തന്നെ മറ്റൊരു ഒരു പിന്നെ സംഭവം ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ, നമ്മൾ പോസിറ്റീവ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോഴും ചില പ്രശ്നങ്ങൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രസീൽ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ മത്സരത്തിൽ ഈ സെനഗലിൻ്റെ പ്രശ്നം മറികടന്നിട്ടൊക്കെ പോകുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല ബ്രസീൽ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുമ്പോൾ. അപ്പോൾ അതൊരു ഒരു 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 കൺസേൺ ആണ്. അപ്പോൾ താഴോട്ട് കസമീറോ ഇറങ്ങി വന്നിട്ട് ബിൽഡപ്പ് ഫേസിൽ സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കസമീറോ ഒരു അവസരത്തിലൊക്കെ മനോഹരമായിട്ട് പ്രസ്സിനൊക്കെ ബീറ്റ് ചെയ്തിട്ട് പോകുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ചില അവസരങ്ങളുണ്ടായിരുന്നെങ്കിൽ പോലും ബ്രസീൽ എന്താണ് ആ പ്രസ്സിൽ കുറച്ചിടങ്ങറാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ബെറ്റർ ടീമുകൾക്കെതിരെ എങ്ങനെയായിരിക്കും ബ്രസീലിൻ്റെ ബിൽഡപ്പ് എന്നുള്ളത് കാണേണ്ട തരത്തിലുള്ള സംഭവം തന്നെയാണ്. അത് ചിലപ്പോൾ പണി പാളാൻ സാധ്യത. മാത്രമല്ല പിന്നെ എഡേഴ്സൻ്റെ ഒന്ന് രണ്ട് മിസ്റ്റേക്കുകൾ, കളി തുടങ്ങിയപ്പോൾ ആൾ നേരെ ത്രോയിലേക്ക് പാസ് കൊടുക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അതേപോലെ തന്നെ സെക്കൻഡ് ഹാഫിൽ സെനഗലിന് ആകെ കിട്ടിയ ചാൻസ് അത് എഡേഴ്സൺ ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള സാധനമാണ്. കാരണം എഡേഴ്സൺ ബോൾ വെച്ചുകൊണ്ടിരുന്നു, പ്രസ് ചെയ്യുന്നു, നിക്കോളസ് ജാക്സണാണ് പ്രസ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നേരെ അത് ഇലിമാൻ എൻജായിലേക്ക് കൊടുക്കുന്നു. ഇലിമാൻ എൻജായുടെ അറ്റംപ്റ്റ് പോസ്റ്റിൽ തട്ടി പോകുന്നു. അത് ഗോളാക്കേണ്ട തരത്തിൽ സംഭവമാണ്, ഒരു ഗിഫ്റ്റായിരുന്നു. എൻജായിക്ക് അത് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ വേൾഡ് കപ്പാണ്, നോക്കൗട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്താണ് നമുക്കറിയാലോ, ഒരു മിസ്റ്റേക്ക് മതി ചിലപ്പോൾ പണി പാളാനായിട്ട്. ഇങ്ങനത്തെ മിസ്റ്റേക്കുകൾ, ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള മിസ്റ്റേക്കുകൾ ഒഴിവാക്കേണ്ടതുണ്ട്. ബിൽഡപ്പ് കുറച്ചുകൂടെ ബെറ്റർ ആക്കേണ്ടതായിട്ടുണ്ട് ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ തന്നെ മിഡ്ഫീൽഡിലുള്ള മിഡ്ഫീൽഡിൽ ഈ ഔട്ട് നമ്പർ ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവർ ടു മെൻ മിഡ്ഫീൽഡ് വെച്ചിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ത്രീ മെൻ മിഡ്ഫീൽഡിലെ സൈഡ് ഇനി അഥവാ പിന്നെ ഈ ഫുൾ ബാക്കൊക്കെ ഇൻവേർട്ട് ചെയ്ത് വരുന്ന സൈഡുകൾക്കൊക്കെ എതിരെ ഔട്ട് നമ്പർ ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ എന്താണ് സ്വാഭാവികമായിട്ടും മാറ്റിയാസ് കുഞ്ഞിനെ പോലെ ഉള്ള പ്ലെയറൊക്കെ താഴോട്ട് ഇറങ്ങി വന്നിട്ട് മിഡ്ഫീൽഡിൽ ഒരു എക്സ്ട്രാ മാനാകാൻ ശ്രമിക്കുന്നുണ്ട്. അത് കോൺസ്റ്റൻ്റായിട്ട് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ റോഡ്രിഗോ ഇറങ്ങി വരും. ആ രീതിയിൽ എന്താണ് മിഡ്ഫീൽഡിലൊരു എന്താണ് നമ്പേഴ്സ് ഈക്വലാക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി സൈഡുകൾ ഈ മിഡ്ഫീൽഡിനെ വട്ടം കറക്കിക്കൊണ്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതിൽ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇൻറ്റൻസിറ്റി സ്വാഭാവികമായിട്ടും എല്ലാ ടീമുകൾക്കും through out ninety minutes maintain ചെയ്യാൻ പറ്റില്ല. ബ്രസീലിൻ്റെ ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു അല്ലേ?
ഫസ്റ്റ് ഹാഫിലുള്ള ഇൻറ്റൻസിറ്റി, പ്രസ്സിങ്ങും അതിൻ്റെ ആ ഒരു തീവ്രത ഭയങ്കരമായിട്ട് കുറയുന്നത് നമുക്ക് സെക്കൻഡ് ഹാഫിൽ കാണാൻ സാധിച്ചു. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ അപ്പോൾ കുറേ സ്പേസ് ഓപ്പണായി കാണുന്നുണ്ട് ഈ ബ്രസീലിൻ്റെ ഏരിയയിൽ. സെനഗലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ തോതിൽ ബ്രസീലിനെ ഹേർട്ട് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ അഗൈൻ ഞാൻ പറഞ്ഞല്ലോ, ക്വാളിറ്റി സൈഡുകൾക്ക് അത് ചിലപ്പോൾ ബ്രസീലിനെ ഹേർട്ട് ചെയ്യാൻ സാധിക്കുമായിരിക്കും. കസമീറോ ഈ പറഞ്ഞ പോലെ വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. പക്ഷേ സെവൻറ്റി മിനിറ്റ്സിന് ശേഷമുള്ള കസമീറോ എനർജി ഡ്രെയിൻ ആയിട്ടുള്ള കസമീറോയാണ് കാണുന്നത്. അപ്പോൾ ബാക്കിയുള്ളവർ സ്റ്റെപ്പ് അപ്പ് ചെയ്യണം. ഇപ്പോൾ ഡഗ്ലസ് ലൂയിസിനെ പോലെ, ആൻദ്രയെ പോലെ, ജോ ഗോമസിനെ പോലെ അങ്ങനെയുള്ള പ്ലെയേഴ്സൊക്കെ സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രശ്നമാണ്. പക്ഷേ കസമീറോ വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. ബ്രൂണോജിയൊക്കെ ഒരു ടാക്കിളൊക്കെ നടത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു ബ്ലോക്കൊക്കെ നടത്തുമ്പോൾ ആളുടെ ആ ഒരു പാഷനും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് ഭയങ്കര സാധനം തന്നെയാണ്. കസമീറോ ഗോൾ അടിച്ചിട്ടുള്ള ഒരു നടത്തമുണ്ട്, അത് യൂഷ്വൽ സാധനമാണ്. ആ ഒരു ഒരു എന്താ പറയുക, ഒരു ഓറയുണ്ട് ചങ്ങായിക്ക്. കസമീറോ ഒരു ഭയങ്കര ഓറയുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് ചങ്ങായി. അപ്പോൾ ആൾക്ക് അഗൈൻ നയൻറ്റി മിനിറ്റ്സ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഒരു ഒരു ചിന്തയുണ്ട്. അതേപോലെ തന്നെ കാർലോയെ സംബന്ധിച്ചിടത്തോളം സബ്സൊക്കെ കുറച്ചുകൂടെ നേരത്തെ ഇറക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളൊരു ഒരു കാഴ്ചപ്പാട് എനിക്കുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ മത്സരത്തിൽ തന്നെ സെക്കൻഡ് ഹാഫിലെ സബ്ബുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗബ്രിയേലിനെ പിന്നെ മാറ്റേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ടാണ് മാറ്റിയത്. മാറ്റിയാസ് കുഞ്ഞിനെ മാറ്റി ജോ പെഡ്രോനെ കൊണ്ടുവന്നു. ജോ പെഡ്രോ അഗൈൻ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിൽ ഈ ഒരു ശൈലിയിൽ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചങ്ങായി തന്നെയാണ്. ഈ ഒരു ഫോർ ഫോർവേഡ് ഫോർ അറ്റാക്കേഴ്സിനെ വെച്ച് കളിക്കുന്ന ശൈലിയിൽ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചങ്ങായി തന്നെയാണ്. പിന്നെ വെസ്ലി വന്നതോടുകൂടിയിട്ട് വെസ്ലി റൈറ്റ് ബാക്കായി, മിലിറ്റാവോ സെൻറ്റർ ബാക്കായിട്ട് മാറുന്ന സാഹചര്യങ്ങൾ കണ്ടു. പിന്നെ എൺപത്തിരണ്ടാമത്തെ മിനിറ്റിലാണ് ഈ എസ്താവനെയും റോഡ്രിഗനെയും പിൻവലിച്ചിട്ട് ഹെൻറിക്കിനെയും പക്കേറ്റിനെയൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് കുറേ വൈകി അല്ലേ, കുറേ വൈകിട്ടാണ് ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഒന്നാമത് ഫ്രണ്ട്ലില്ലേ, കുറച്ചുകൂടെ ഒരു എഴുപതാമത്തെ മിനിറ്റിലോ ആ രീതിയിലൊക്കെ, പ്രത്യേകിച്ച് ഇനിയിപ്പോൾ കോമ്പറ്റീറ്റീവ് മത്സരങ്ങളൊക്കെ വരുമ്പോൾ ആ എനർജി ലെവലൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് വിങ്ങിലുള്ളവന്മാരെ കുറച്ചുകൂടെ നേരത്തെ പിൻവലിക്കേണ്ടി വരും എന്നുള്ള, അല്ലെങ്കിൽ എന്താണ് അവർക്ക് ഇപ്പോൾ ബെഞ്ചിൽ വന്നിട്ട് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ ഒരു ട്വൻറ്റി മിനിറ്റ്സിൻ്റെ ഒക്കെ അത് കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും കാർലോ ആഞ്ചലോട്ടി ഇതിൻ്റെയൊക്കെ ഒരു ഉസ്താദാണ്, മാൻ മാനേജ്മെൻറ്റിൻ്റെ ഉസ്താദാണ്, ആൾക്കറിയാം. എന്തായാലും പ്രോമിസിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത് സെനഗലിനെതിരെയുള്ള മത്സരത്തിൽ. ഇനി ടുണീഷ്യക്കെതിരെ എന്താകുമെന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും കാർലോ ആഞ്ചലോട്ടിയുടെ ഒരു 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 ഫുട് പ്രിൻറ്റ് നമുക്ക് ഈ സൈഡിൽ കാണാൻ പറ്റുന്നുണ്ട്, കണ്ടു തുടങ്ങിയിട്ടുണ്ട്, പ്രത്യേകിച്ച് അറ്റാക്കിൽ. അതുപോലെ തന്നെ ഡിഫൻസിൽ മിലിറ്റാവോനെ ഈ റൈറ്റ് ബാക്കായിട്ട് കളിപ്പിക്കുന്നത് നല്ലതാകാനുള്ള സാധനം. ഇനി മാർക്കിന്യോസ് ആളുടെ ഗെയിം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഞാൻ പണ്ട് മാർക്കിന്യോസിനെ നല്ല രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള ഒരാളാണ്, നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പക്ഷേ അഗെയിൻ ബിഗ് ടൂർണമെൻറ്റുകളിൽ പി എസ് ജിക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ചങ്ങായി പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ ബിഗ് ടൂർണമെൻറ്റുകളിൽ അദ്ദേഹത്തെ വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്കിപ്പോഴും സംശയമുള്ളൊരു കാര്യമാണ്. അതെൻ്റെ മാത്രം സംശയമായിരിക്കണം. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ല രീതിയിലുള്ള പെർഫോമൻസാണ് ചങ്ങായി പി എസ് ജിക്ക് വേണ്ടിയിട്ടും ബ്രസീലിന് വേണ്ടിയിട്ടും ഇപ്പോൾ റീസെൻ്റായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കാര്യം പറയേണ്ടതായിട്ടുണ്ട്. ഒരു വെറ്ററനാണിപ്പോൾ, എക്സ്പീരിയൻസ് ക്യാമ്പയിനറാണ്, ക്യാപ്റ്റൻ കൂടിയല്ലേ ചങ്ങായി. അപ്പോൾ എന്തായാലും അതിൻ്റേതായിട്ടുള്ള മെച്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ മാർക്കിനോസിൻ്റെ ഗെയിമിലുണ്ട്. പക്ഷേ അഗെയിൻ ബിഗ് ടൂർണമെൻറ്റിലേക്ക് പോകുമ്പോൾ, വേൾഡ് കപ്പിലേക്ക് പോകുമ്പോൾ ആൾക്ക് ആ കുപ്പായത്തിൻ്റെ കനം പ്രശ്നമാകുമോ എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നിങ്ങളിനി പറയേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഈ റൊട്ടേഷൻ, ഫ്രണ്ട് ഫോറിലുള്ള റൊട്ടേഷൻ ഭയങ്കര രസമായിരുന്നു, കാണാൻ ഭയങ്കര രസമായിരുന്നു. ബ്രസീലിലെ കൗണ്ടർ അറ്റാക്ക് കാണാൻ രസമായിരുന്നു. പക്ഷേ അഗൈൻ ഡിസിഷൻ മേക്കിങ്ങിനൊരു പ്രശ്നമുണ്ട്. കാരണം വേൾഡ് കപ്പിൽ ബിഗ് ക്വാളിറ്റി സൈഡുകൾക്കെതിരെ ചിലപ്പോൾ ഒരുപാട് ചാൻസുകൾ കിട്ടിയെന്ന് വരില്ല. അപ്പം ബെറ്റർ ഡിസിഷൻ മേക്കിംഗ് എടുത്തിട്ടില്ലെങ്കിൽ പണി പാളും. ഇപ്പോൾ ഒരു അവസരത്തിലൊക്കെ വിനി ജൂനിയർ ബോളുമായിട്ട് സെൻട്രലിലൂടെ പോവുകയാണ്, തൻ്റെ ലെഫ്റ്റിലും റൈറ്റിലും ആളുണ്ട്. പക്ഷേ ആൾ ആ കൃത്യസമയത്ത് ആ പാസ് യൂസ് ചെയ്യുന്നില്ല. അവിടെ പൊസഷൻ വീണ്ടെടുക്കുന്നത് സെനഗലാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ബ്രസീലിൻ്റെ കൗണ്ടർ പ്രസ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ബ്രസീൽ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നു, അത്ര നല്ല രീതിയിലല്ല ബിൽഡ് ചെയ്തത്. സെനഗൽ വിൻ ചെയ്യുന്നു ബ്രസീലിൻ്റെ ഏരിയയിൽ. പക്ഷേ ബ്രസീൽ കൗണ്ടർ പ്രസ് ചെയ്തിട്ട് വീണ്ടും സെനഗലിരുന്ന് ബോൾ വിൻ ചെയ്തിട്ട് ക്വിക്ക്ലി കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്നു. ആ കൗണ്ടർ നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് വിങ്ങിലേക്ക് ബോൾ കൊടുക്കുക എന്നുള്ളതാണ്. വിങ്ങിൽ ആരാണെങ്കിലും ആ വൺ വി വൺ സിറ്റുവേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശമുള്ളത്. അപ്പോൾ വിനി ജൂനിയർക്ക് കൊടുക്കുന്നു, വൺ വി വൺ സിറ്റുവേഷൻ ഉണ്ടാകുന്നു, വിനി ജൂനിയർ കട്ടിൻ സൈഡ് ചെയ്തിട്ട് നല്ലൊരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു, ഫാന്റാസ്റ്റിക് സേവ് മെൻഡി പ്രൊഡ്യൂസ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള മൊമെൻറ്റ്സുകൾ, ഇത്തരത്തിലുള്ള സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ ഗെയിമിൽ, ഈ ബ്രസീലിൻ്റെ ഗെയിമിൽ. ഈ വൺ വി വൺ സിറ്റുവേഷൻസ് വിങ്ങിൽ നല്ല രീതിയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് പിന്നെ ബ്രസീൽ. അപ്പോൾ ഈ മറ്റൊരു ചോദ്യം, സെനഗൽ ഡിഫെൻസീവ്ലി നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്ത് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും അവരെക്കാൾ ബെറ്റർ ആയിട്ടുള്ള സൈഡുകൾ, ഭയങ്കരമായിട്ട് ഓർഗനൈസ് ചെയ്യുന്ന സൈഡുകൾക്കെതിരെ പിന്നെ അവരെ ബ്രേക്ക് ഡൗൺ ചെയ്യണമെങ്കിൽ ഈ വൺ വി വൺ സിറ്റുവേഷൻസ് വിങ്ങിൽ കിട്ടാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോകൾ വളരെ കുറച്ചായിരിക്കും. കാരണം അവർ അറ്റാക്ക് ചെയ്യാൻ വലിയ തോതിൽ ശ്രമിക്കാത്ത സൈഡുകളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കെതിരെ എങ്ങനെ ഈ ലോ ബ്ലോക്കിലുള്ള സൈഡുകളെ ബ്രേക്ക് ഡൗൺ ചെയ്യും ഈ സൈഡെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെയാണ് ഈ മജീഷ്യന്മാർ വേണ്ടത്. മജീഷ്യന്മാർ അപ്പോഴാണ് അവരുടെ ഈ മാവറിക്കുകൾ അപ്പോഴാണ് അവരുടെ ആ ഒരു സംഭവം പുറത്തെടുക്കുന്നത്. അതിനുള്ളൊരുത്തനാണ് ഇപ്പോൾ എസ്താവ് വില്യൻ. വിനി ജൂനിയർക്ക് അതിനുള്ള കഴിവുണ്ട്. റോഡ്രിഗാളുടെ ഗെയിം കുറച്ചുകൂടെ റേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. മറ്റിയാസ് കുഞ്ഞ അഗെയിൻ ഒരു മാവറിക്കാണ്. പക്ഷേ ക്ലിനിക്കലാകണം, അങ്ങനത്തെ ഒരു സംഭവം കൂടിയുണ്ട് അല്ലേ? ഇതിൽ എത്ര പേര് ക്ലിനിക്കലാണ് ആ പിന്നെ അറ്റാക്കിൽ എന്നുള്ളൊരു ചോദ്യം വരുമ്പോൾ ആരാണ് ഭയങ്കര എഫിഷ്യൻ്റായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരാൾ, ആ ഒരു ചോദ്യം ബാക്കി നിൽക്കും. എന്തായാലും ആ ഒരു ഫ്ലെയർ നമുക്ക് ബ്രസീലിയൻ ഗെയിമിൽ കാണാൻ സാധിക്കും, which is a big positive. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Good bye.